കണ്ണൂരിന്റെ പുണ്യമായി ശബരിമല അയ്യപ്പ ഭക്തർക്കായി ഒരുക്കിയ ഇടത്താവളവും അന്നദാനവും മാതൃകയായി മാറുന്നു. കഴിഞ്ഞ നവംബർ പതിനെട്ടിന് ഉപ്പള കൊണ്ടാവൂർ ശ്രീ നിത്യാനന്ദ യോഗം ആശ്രമത്തിലെ ശ്രീയോഗാനന്ദ സരസ്വതി സ്വാമിജി തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രാങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്ത ഇടത്താവളവും അന്നദാനവും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തർക്കാണ് ആശ്വാസമേകിയത്. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരാണ് രാവിലെ ലഘുഭക്ഷണവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനവും ഇടത്താവളവും ശബരിമല തീർത്ഥാടകർക്കായി ഒരുക്കുന്നത്. ഇതുവരെ പതിനായിരങ്ങളാണ് കണ്ണൂരിന്റെ ആതിഥ്യം സ്വീകരിച്ച് തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയത്. നാനാജന വിഭാഗങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായത്തോടെയാണ് ഈ ബൃഹത് പദ്ധതി നടത്തിവരുന്നത്. കഴിഞ്ഞ വർഷവും വൻ വിജയമായിരുന്നു അന്നദാനം. ഇത്തവണ തീർത്ഥാടകർ ഏറിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. കണ്ണൂരിലെ വിവിധ പാർട്ടി നേതാക്കളും ബഹുജനങ്ങളും സമൂഹ അന്നദാനത്തിൽ പങ്കെടുക്കാനായി തിങ്കളാഴ്ച ഉച്ചയോടെ അന്നദാന പന്തലിൽ എത്തി. വിഭവസമൃദ്ധമായ പായസം ഉൾപ്പെടെയുള്ള സദ്യ നൽകിയാണ് സംഘാടകർ അതിഥികളെ സ്വീകരിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരിയുടെ നേതൃത്വത്തിലാണ് നേതാക്കളെത്തിയത്. കണ്ണൂരിന്റെ മതസാഹോദര്യത്തിന്റെ പ്രതീകമാണ് തളാപ്പ് അമ്പലമുറ്റത്ത് അയ്യപ്പ തീർത്ഥാടകർക്കൊരുക്കിയ അന്നദാനവും ഇടത്താവളവുമെന്ന് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. മുൻ mayor T O Mohanan, deputy mayor T Indira, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ, മമ്പറം ദിവാകരൻ തുടങ്ങിയവർ സർവകക്ഷി സംഘത്തിൽ പങ്കെടുത്തു. ജനുവരി പത്തൊൻപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന സമൂഹ സദ്യയോടെ പരിപാടി സമാപിക്കും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one six.